നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നഗരത്തിലെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം എന്താണെന്നും അത് എപ്പോൾ പൂർത്തിയാകുമെന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ബംഗളൂരുവിൻ വികസന മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിന്റെ വ്യക്തമായ വാക്കുകൾ ഇതാ. ദൈവം ബംഗളൂരു റോഡുകളിൽ ഇറങ്ങി നടന്നാലും അടുത്ത ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊരു ദുഷ്കരമായ സാഹചര്യമാണ്. ബി ബി എം പിയും ഡബ്ല്യു ആർ ഐ ഇന്ത്യയും വ്യാഴാഴ്ച ബംഗളൂരുവിൽ സംഘടിപ്പിച്ച വർക്ക്ഷോപ്പായ നമ്മ റാസ്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് dk shivakumar പറഞ്ഞത്. നഗരത്തിലെ ഏകദേശം പതിമൂവായിരം കിലോമീറ്റർ റോഡ് ശൃംഖലയുടെ ഡിസൈൻ സ്റ്റാൻഡേർഡ് മാനുവലായ നമ്മ റാസ്തെ ഹാൻഡ്ബുക്കും അദ്ദേഹം പുറത്തിറക്കി. ബംഗളൂരുവിലെ ഗതാഗത അടിസ്ഥാന സൗകര്യ പ്രതിസന്ധിയുടെ ഗൗരവം വ്യക്തമാക്കുന്ന ശിവകുമാറിന്റെ തുറന്നു പറച്ചിൽ കുഴികളില്ലാത്ത റോഡുകൾക്കും സുഗമമായ ഗതാഗതത്തിനുമുള്ള ആവശ്യം ശക്തമായിരിക്കുന്ന സമയത്താണ്. ബ്രാൻഡ് ബംഗളൂരു പദ്ധതി പ്രകാരം എഴുപതിനായിരത്തിലധികം നിർദ്ദേശങ്ങൾ നേരത്തെ ശേഖരിച്ച ശിവകുമാറിൽ നിരവധി ബംഗളൂരു നിവാസികൾ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. നഗരത്തിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ ശക്തവും കാര്യക്ഷമവുമാക്കണമെന്നും പാർക്കിംഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ചടങ്ങിൽ സംസാരിച്ച ഏതാനും പൗരന്മാർ നിർദ്ദേശിച്ചിരുന്നു. വൈകിയ പദ്ധതികളുടെയും നിരന്തരമായ ഗതാഗത പ്രശ്നങ്ങളുടെയും പേരിൽ ശിവകുമാറിന്റെ അസാധാരണ പരാമർശത്തെ സോഷ്യൽ മീഡിയയിൽ പലരും അപലപിച്ചു. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ congress സർക്കാരിനെതിരെ വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തി. ശിവകുമാറിന്റെ പ്രസ്താവനയെ സാമ്പത്തിക വിദഗ്ധനും ആര്യൻ ക്യാപിറ്റൽ ചെയർമാനുമായ മോഹൻദാസ് പൈ വെല്ലുവിളിച്ചു. ബംഗളൂരുവിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ സർക്കാരിന്റെ പുരോഗതിയെ ചോദ്യം ചെയ്തു. മന്ത്രി dk shivakumar, താങ്കൾ ഞങ്ങളുടെ മന്ത്രിയായിട്ട് രണ്ടു വർഷമായി. ശക്തനായ ഒരു മന്ത്രി എന്ന നിലയിലാണ് ഞങ്ങൾ താങ്കളെ കയ്യടിച്ച് സ്വാഗതം ചെയ്തത്. പക്ഷെ ഞങ്ങളുടെ ജീവിതം വളരെ മോശമായി, Mohandas Pai social media X പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തു. ശിവകുമാറിന്റെ പ്രസ്താവനയെ വിമർശിച്ച പ്രതിപക്ഷമായ ബി ജെ പി karnataka യിലെ siddaramaiahയുടെ നേതൃത്വത്തിലുള്ള congress സർക്കാരിന്റെ കടുത്ത കഴിവില്ലായ്മയാണിതെന്ന് ആരോപിച്ചു. ബ്രാൻഡ് ബംഗളൂരു നിർമ്മിക്കുമെന്ന് പറഞ്ഞയാൾ ദൈവത്തിനു പോലും ഇപ്പോൾ അത് പരിഹരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞത് വളരെ നിർഭാഗ്യകരമാണ്. പിന്നെ ആർക്കാണിത് പരിഹരിക്കാൻ കഴിയുക? ബി ജെ പി നേതാവ് മോഹൻ കൃഷ്ണ ചോദിച്ചു. ഒരു വ്യക്തിക്കോ പാർട്ടിക്കോ ജനങ്ങളെ സേവിക്കാൻ ദൈവം അവസരം നൽകിയിട്ടുണ്ട്. വികസനത്തിനു പുറമെ നിരവധി പ്രവർത്തനങ്ങൾ ഈ സർക്കാരിൽ ഏർപ്പെട്ടിരിക്കുന്നത് നിർഭാഗ്യകരമാണ്. karnataka തലസ്ഥാനത്തെ ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനായി പുതിയ റോഡുകളുടെയും ബസ് സ്റ്റാൻഡുകളുടെയും രൂപകൽപ്പന ഉൾപ്പെടെ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി റോഡുകളെക്കുറിച്ചുള്ള ഒരു കൈപ്പുസ്തകം തന്റെ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ടെന്ന് ശ്രീ ശിവകുമാർ പിന്നീട് കൂട്ടിച്ചേർത്തു. News desk Janmabhumi.